സിനിമാ തിയേറ്ററിലെ കാലം തെളിഞ്ഞിരിക്കുകയാണ് മക്കളെ. കാരണം എന്ന് വെച്ചാൽ 2025 കാലഘട്ടത്തിൽ പുതിയ മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങളാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ളത്. ഒരുപാട് ഫിലിമുകൾ 2025-ൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പടങ്ങൾ നമ്മൾ കുറേ കട്ട വെയിറ്റിൽ കാത്തിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ കാത്തിരുന്ന ഒരു പടമാണ് പ്രിൻസ് എന്ന ഫിലിം. ദിലീപ് എന്ന നായകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ 150-ാമത്തെ ഫിലിം വരുന്ന സമയത്ത് ഏതൊരു ജനവും ആദ്യം നെഗറ്റീവാണ് പറഞ്ഞത്. ദിലീപിൻ്റെ പടം കാണില്ല എന്ന്, പടം കാണാൻ പറ്റില്ല, അവൻ വളരെ മോശമായിട്ട് ദിലീപിനെ ചിത്രീകരിക്കുന്ന ഒരുപാട് കമൻസ്, അശ്ലീല വാക്കുകൾ വരെ ഉപയോഗിക്കുന്ന വ്യക്തികൾ. ഈ വ്യക്തികൾക്ക് ദിലീപ് എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഒരു ദ്രോഹം ചെയ്യാത്തൊരു വ്യക്തിനെ യൂട്യൂബും ചാനലുകളും ഈ മീഡിയാസാണ് തകർത്തെറിഞ്ഞത്. അത് ദിലീപേട്ടൻ ഈ പടത്തിലെടുത്ത് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മീഡിയാസാണ് ഇത് ഒരു നല്ലൊരു ഫാമിലി പോകുന്ന ഒരു സാധനത്തിൻ്റെ മീഡിയാസാണ് വലിച്ചു കീറി ഒട്ടിക്കുന്നത്. അതൊക്കെ എടുത്ത് പറയാന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ഫിലിം നല്ലതാണെങ്കിലും അതിനെ താഴത്തേക്ക് ഇറക്കാൻ ഈ മീഡിയാസിന് പറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഒരുപാട് വ്യൂവേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ഒരുപാട് മോശമായി പറഞ്ഞ പടത്തിനെ ഫൈറ്റിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. അത് ഓൺലൈൻ ടെക്നിക്കാണ്, ബിസിനസ് മാർക്കറ്റാണ് ഓൺലൈൻ എന്ന സിസ്റ്റം. അപ്പോൾ ഈ പടം എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ ഈ പ്രിൻസ് എന്ന ഫിലിം എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ തിരിച്ചുവരവ് തിരിച്ചുവരവ് എല്ലാവരും പറയുന്നുണ്ട്. ഈ തിരിച്ചുവരവ് എന്നു ഉദ്ദേശിക്കുന്നത് നല്ല പടത്തിനെ ഏതൊരു വ്യക്തിയും ഏറ്റെടുക്കും. കാരണം കുടുംബം എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു ഫിലിമിക്ക് വന്നാൽ മാത്രമാണ് പടങ്ങൾ വിജയിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ എത്രയോ പടങ്ങൾ ഇറങ്ങി പോകുന്നുണ്ട്, നമ്മൾ പോലും അറിയാത്ത ഒരുപാട് പടങ്ങൾ ഇവിടെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രിൻസ് എന്ന ഫിലിമിന് ആരും പ്രൊമോഷൻസ് ഇല്ല, വളരെ സിമ്പിളായിട്ട് പ്രൊമോഷൻ ചെയ്ത പടമാണ്. അപ്പോൾ ഇവിടെ പ്രൊമോഷൻസിനും ആരും ഇല്ലെങ്കിൽ തന്നെയും ഈ പടത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പടം ഫാമിലി ഏറ്റെടുത്ത് അറിഞ്ഞു വരണം, മൗത്ത് ടു മൗത്ത്, അത് വായ കൊണ്ടുള്ള സംസാരം കൊണ്ടാണ് പടം നന്നായി നന്നായി കൊണ്ട് ഈ പടം, അങ്ങനെയാണ് ഈ പടം ഹിറ്റാകാൻ പോണത്. ഈ പടം ദിലീപിൻ്റെ ഒരു ഹിറ്റ് മേക്കറിലേക്ക് ജനങ്ങൾ ഏറ്റെടുത്തൊരു പടമായിട്ട് ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞ പദവി അഹങ്കരിക്കാൻ പറ്റുന്ന ഒരു നടൻ ദിലീപ് മാത്രമേ തന്നെ ഉള്ളൂ. കാരണം ആ പദവി ഇനി ഇവിടെ ആർക്കും ഒരു മലയാള ഇൻഡസ്ട്രിയിൽ ഒരു നടനെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം പറഞ്ഞാൽ ആ ഫിലിമിൽ അത്രയ്ക്കും ആൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഫിലിമിൽ ആളിൻ്റെ എന്താ പറയുക, ഒരു തിരിച്ചുവരവെന്നല്ല, അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ പടം എടുത്ത വ്യക്തി തന്നെ പറയുന്നുണ്ട് ദിലീപിൻ്റെ CID Musa അഭിനയം കണ്ട് ആ ചെറിയ ആളെ ആ കുഞ്ഞ പ്രായത്തിൽ തന്നെ, ചെറുപ്പത്തിന്റെ പ്രായത്തിലാണ് ഈ പടം പുള്ളി തന്നെ ചെയ്യുന്നത്. പുള്ളിയോട് പറഞ്ഞു, ഒരുപാട് നെഗറ്റീവ്സ് പറഞ്ഞു, എന്തിനാ ഇത്രയും ഒരു നടന്നു ഫിലിം ചെയ്യാൻ പടം പൊളിയുമെന്ന് പറഞ്ഞ വ്യക്തികൾക്ക് കൊടുക്കാൻ പറ്റുന്ന മറുപടി പടം കണ്ടിട്ട് പറയണം. ദിലീപിൻ്റെ പടം പൊളിയൂല്ലെന്ന് നിങ്ങൾ പറയണം. ജനം ഏറ്റെടുത്തൊരു പടമാണ് അത്. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടതിന് ശേഷം മറുപടി പറയൂ. ഏതൊരു മീഡിയയിലിട്ടോ ചവിട്ടി വലിച്ചു കീറി ഒട്ടിച്ചവർക്ക് മറുപടിയായിട്ടാണ് അത് പറയുന്നത്.